ഈ അടുത്ത സമയത്ത് മരണപ്പെട്ട പണ്ഡിതനാണ്. എനിക്കതിനു മുമ്പ് അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ അധികം കേട്ടിട്ടില്ലായിരുന്നു. ഒരുപക്ഷെ പിന്നീട് കൂടുതൽ കൂടുതൽ അന്വേഷിക്കുകയും കൂടുതൽ കൂടുതൽ അദ്ദേഹത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുകയും ചെയ്തപ്പോഴായിരിക്കും സാമൂഹ്യ മാധ്യമത്തിലൂടെയും മറ്റ് സെർച്ച് എഞ്ചിൻസിലൂടെയൊക്കെ അദ്ദേഹത്തിൻ്റെ കൂടുതൽ പ്രസംഗങ്ങളുടെ ക്ലിപ്പുകളും അത്തരം കാര്യങ്ങളുമൊക്കെ എന്നിലേക്ക് എത്താൻ തുടങ്ങിയത്. ഈ റമദാനിൽ അദ്ദേഹം നമ്മളോടൊപ്പമില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞു വച്ചിട്ട് പോയ വാക്കുകൾ, ആ വാക്കുകളെക്കാൾ കൂടുതൽ വളരെ കണ്ണീരണിഞ്ഞ ഹൃദയവികാരം, അതാണ് അതിലേറ്റവും വലിയ പഞ്ചായും ജീവനായും എനിക്ക് തോന്നിയത്. പലപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട്, ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു, വലിയ പണ്ഡിതന്മാരായ ആളുകൾ, വലിയ ആളുകൾ എന്നൊക്കെ പറയുന്ന പലരും പ്രാർത്ഥിക്കുമ്പോൾ അവർ പ്രാർത്ഥനയുടെ ഇടയിലൂടെ കൈകൾ ഇങ്ങനെ നോക്കുന്നു, ഇങ്ങനെ കൈ എറിയുന്നു, വളരെ അലസമായ രീതിയിൽ. ചിലരാകട്ടെ ചില സവിശേഷമായ സന്ദർഭങ്ങളിൽ അള്ളാഹുവിനോട് പറയുന്നത് അത് മറ്റൊരാളിനെ കൊണ്ട് വീഡിയോയോ ഫോട്ടോയോ എടുപ്പിച്ച് അത് സ്വന്തം ഫേസ്ബുക്കിലിട്ട് അത് അങ്ങനെ ആസ്വദിക്കുന്നവരുണ്ട്. അതൊക്കെ ഈ ആരെ ബോധ്യപ്പെടുത്താനാണ് ഇതെന്നൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. പ്രാർത്ഥനയെങ്കിലും അള്ളാഹുവുമായുള്ള ഒരു എന്താ പറയുന്നത് ഒരു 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 ഡയറക്റ്റ് കണക്ടിവിറ്റിയുള്ള ഒരു പ്രക്രിയയാണ് എന്നുള്ള തരത്തിലൊക്കെ വളരെ സൂക്ഷ്മതയുള്ള പണ്ഡിതന്മാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. വളരെ ശാന്തമായി എവിടെയെങ്കിലും നിശബ്ദമായിരുന്ന് സൂറത്തുൽ മറിയമിലെ ഒരു വാചകം, അതായത് ഈ സക്കരിയ നബി വളരെ ശാന്തമായി പ്രാർത്ഥിച്ചത് കേൾക്കുന്നില്ലേ എന്ന് പ്രയോഗിക്കുന്ന ഒരു ഖുർആനിൻ്റെ വചനം ഞാൻ കഴിഞ്ഞ ദിവസം വായിക്കാനിടയായി. അത് വളരെ ശാന്തമായി, വളരെ നിശബ്ദമായി, ശബ്ദം താഴ്ത്തി, അങ്ങനെയൊക്കെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. നമ്മളിപ്പം അതിന് ഉദാഹരണമൊന്നും വേണമെന്നില്ല. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ മുന്നിൽ, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിൻ്റെ മുന്നിൽ, അല്ലെങ്കിൽ വേറൊരർത്ഥത്തിലാണെങ്കിൽ മാർപ്പാപ്പയുടെ മുന്നിൽ, അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ മുന്നിൽ നമ്മളിങ്ങനെ ആ എപ്പോൾ എത്തിയെന്ന് ചോദിച്ചാൽ ആ ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ, ഇങ്ങനെയൊക്കെ ആയിരിക്കില്ലേ പറയുന്നത്. അപ്പോൾ അള്ളാഹു എന്ന് പറയുന്നത് ആരാ? ഇതുവല്ലതുമായിട്ട് താരതമ്യം ചെയ്യുന്നതാണ്. ആ ദൈവത്തിൻ്റെ മുന്നിൽ, ആ ഉടയതമ്പുരാൻ്റെ മുന്നിൽ, പടച്ചവൻ്റെ മുന്നിൽ പ്രാർത്ഥിക്കുമ്പോൾ എന്തിനാണ് ഈ അഭ്യാസം എന്നൊക്കെ ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം ഇതിൻ്റെ ഭാഗമാണെന്ന് കരുതാം. ഏതായാലും ഈ ഉസ്താദിൻ്റെ ചില വാക്കുകൾ അത് ഈ സമുദായം ഗൗരവപൂർവ്വം ശ്രദ്ധിക്കേണ്ടതാണ് എന്നെനിക്ക് തോന്നി. കേട്ടോളൂ.
കളവ് പറയരുത്. സ്കോളർഷിപ്പിന് വേണ്ടിയാണെങ്കിലും കളവ് പറയരുത്. സ്കോളർഷിപ്പിന് ഒരു നിയമമുണ്ട്, ഇത്ര വരുമാനം ഉള്ള ആളുകൾക്കേ ഉള്ളൂ. അള്ളാഹുത്തേല തന്നത് എന്തിനാ നമ്മൾ കുറക്കുന്നത്? ചില ആളുകൾ ഇങ്ങോട്ട് കിട്ടാൻ ആണ് വകുപ്പെങ്കിൽ അവിടെ എന്തും പറയാന്നാണ് ചില ആൾക്കാർ അല്ലേ? കാർഡ് മേലെ, റേഷൻ കാർഡ് മേലെ കൂടുതൽ അരി കിട്ടുന്ന കാർഡാണ് നമുക്ക് കിട്ടേണ്ടതെന്നാണ് പലർക്കും മോഹം. അയാൾക്ക് അതിനുള്ള അർഹതയൊന്നുമില്ല. എന്നിട്ട് അവിടെ പൂരിപ്പിച്ചു കൊടുക്കുന്ന ഫോമിലും മറ്റുമൊക്കെ എഴുതുന്നു വാർഷിക വരുമാനം മൂവായിരം. എത്ര പൂജ കുറച്ച് പാടില്ല സഹോദരങ്ങളെ.
നമുക്ക് അള്ളാഹുത്താല തന്ന ഈ നിയമത്തെ മറച്ചു വെച്ചിട്ട് എന്തിനാ എഴുതുന്നത്? അപ്പൊ കുട്ടിക്ക് സ്കോളർഷിപ്പിനാണെങ്കിൽ ഇത്ര വരുമാനം എഴുതണം, അതില് വേണ്ട, അർഹത ഉള്ളവർ മാത്രം വാങ്ങിക്കോട്ടെ. അതിന് ബുദ്ധിമുട്ടുണ്ടോ? ബുദ്ധിമുട്ടില്ല. എന്തിനാ ബുദ്ധിമുട്ട്? അർഹത ഉള്ളവർക്കുള്ളതല്ലേ, അവര് വാങ്ങിക്കോട്ടെ. നമുക്ക് അള്ളാഹുത്താല ഒരു ഉയർന്ന സ്റ്റേജാ തന്നെങ്കിൽ അൽഹംദുലില്ലാ എന്ന് എത്ര പറഞ്ഞാലും മതിയാക്കാൻ കഴിയില്ലല്ലോ. അള്ളാഹ് എന്ന നിയമത്തല്ലേ, എന്തിനാണ് മറച്ചു വെക്കുന്നത്? അള്ളാഹുത്താല എന്ന നിയമത്തിൽ നമ്മൾ സന്തോഷിക്കല്ലേ വേണ്ടത്? എന്തിനാ കുറവ് കാണിക്കുന്നത്? ഫക്കീറല്ലാത്തവൻ കിട്ടുന്നിടത്തൊക്കെ ഫക്കീറ എന്ന് പറയുന്നത് സഹോദരങ്ങളെ അള്ളാഹുവിനോട് ചെയ്യുന്ന നന്ദികേടാണ്. പടച്ച റബ്ബ് പറയുന്നു, മനുഷ്യ, നിന്നെ ഞാൻ നല്ല സമ്പന്നനാക്കിയിട്ട് കിട്ടുമെന്ന് കാണുമ്പോ എന്തൊക്കെയാ നീ പറയുന്നത്, എന്തൊക്കെയാ പൂരിപ്പിക്കുന്നത്? ഞാൻ ചെയ്ത നിയമത്ത് നീ പാടെ മറന്നുവോ? ഇഷ്ടം പോലെ നിനക്ക് തന്നിട്ട് നീ അത് ഇല്ലാന്ന് പറയുകയാണോ? ശരിയല്ല എന്ന് പറയുകയാണോ? കിട്ടുന്നിടത്ത് നീ അങ്ങനെയാണോ ചിന്തിക്കേണ്ടത്? അങ്ങനെയല്ലല്ലോ, ശരി മാത്രമല്ലേ പറയേണ്ടത്.
എത്ര അർത്ഥവത്തായ വാക്കുകളാണ് പറഞ്ഞത്, ഒന്ന് ആലോചിച്ച് നോക്കൂ. അള്ളാഹു ഇതുപോലെയുള്ള പണ്ഡിതന്മാരെ, ഇതുപോലെയുള്ള കൃത്യമായ സന്ദേശങ്ങൾ പറയുന്ന പണ്ഡിതന്മാരെ ഒരു സമൂഹത്തിന് നൽകി അനുഗ്രഹിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ പരലോകം പടച്ചതമ്പുരാൻ വിജയിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യും.